തങ്കരപ്പള്ളി പൈതക്കൽ ഗീത എന്ന് പറയുന്ന ആളുടെ വീടാണ് ഇടിഞ്ഞ് താ- താന്നിരിക്കുന്നത്. ഇപ്പോൾ ആ, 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 ഗീത, പൈതക്കൽ ഗീത നമ്മളോടൊപ്പം ചേരുകയാണ്. എ- എങ്ങനെയാണ് അമ്മ ഈ സംഭ- സംഭവിച്ചത്?
ഞായറാഴ്ച ഒരു അഞ്ച് മണിക്കും ആറ് മണിക്കും ഇടയ്ക്കായിട്ട് വലിയൊരു ശബ്ദം കേട്ടാ ഞങ്ങൾ ഉറക്കം തെളിയണത്. അപ്പോൾ നോക്കിയപ്പോൾ മുറ്റം ഉം, വീടിൻ്റെ സംരക്ഷണ ഭിത്തിയായിരുന്നു അത്. അത് ഇടിഞ്ഞ് താഴുവാ കണ്ടപ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ വിഷമിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അയൽവക്കക്കാരെല്ലാവരും ശബ്ദം കേട്ട് ഉരുളുപൊട്ടലാന്ന് ഓർത്തുകൊണ്ടാണ് അവരെല്ലാം ഓടി വരണത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സമയം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. വളരെ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഒന്നും തന്നെ ഇല്ലാത്തൊരു വീടാണ് ഞങ്ങളുടേത്. അങ്ങനെ കെട്ടിപ്പൊക്കിയ ഒരു കെട്ടായിരുന്നു. ഇപ്പം അത് ഇടിഞ്ഞിടിഞ്ഞ് വീടിനോട് ചേർന്ന് തന്നെ വിള്ളലുണ്ടായിക്കൊണ്ടിരിക്കുവാ. വാർഡ് മെമ്പറും വില്ലേജിൽ നിന്ന് ഓഫീസർമാരെല്ലാവരും വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഇതിന് ഇത് സംരക്ഷണ ഭിത്തി കെട്ടിത്തന്ന അതിനുള്ള ഇത് ചെയ്തു തന്നാൽ മതി. അതിനൊരു ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.